ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഉത്തരമലബാറിലെ നൂറുകണക്കിന് തെയ്യക്കോലങ്ങളെ വർഗീകരിച്ചു കഴിഞ്ഞാൽ അവയ്ക്ക് ഒട്ടനവധി വിഭാഗങ്ങളുണ്ടെന്ന് കാണാം. ഈ വർഗീകരണങ്ങളാകട്ടെ പല ഘടകങ്ങളുടെ അടിസ്ഥാനത്തിലാണ് താനും. അവയിൽ ഭൂരിഭാഗവും തെയ്യത്തിന്റെ ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതല്ലെങ്കിൽ ഈ ദേവതമാർ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയുമുണ്ട്. അങ്ങനെയുള്ള ഒരു വിഭാഗമാണ് മരക്കല ദേവതമാർ. ആയിരത്തെങ്കൽ ചാമുണ്ടി പോലുള്ള ഇത്തരം തെയ്യങ്ങൾ മരക്കലമേറിയിട്ടാണത്രേ ഇവിടെ കോലത്ത് നാട്ടിൽ എത്തിച്ചേർന്നത്. അതല്ലാതെ മന്ത്രമൂർത്തികൾ, മാന്ത്രിക മൂർത്തികൾ, ബാധാമൂർത്തികൾ, ഉർവര ദേവതമാർ, അതുകൂടാതെ രോഗമൂർത്തികൾ, ഇങ്ങനെ പലവിധമുണ്ട് തെയ്യക്കോലങ്ങൾ. ഒടുവിൽ പറഞ്ഞ രോഗമൂർത്തികൾ പെടുന്ന ഒരു തെയ്യമാണ് ഘണ്ടാകർണ്ണൻ. ഘണ്ടാകർണ്ണ തെയ്യത്തിന്റെ പുരാവൃത്തം, എന്തിനു വേണ്ടിയാണ് ഈ ദേവത ഉത്ഭവിച്ചത്, തെയ്യക്കളത്തിൽ എങ്ങനെയാണ് പ്രതീകാത്മകമായി രോഗത്തെ ഇല്ലാതാക്കുന്നത് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അവതരിപ്പിച്ചു തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം ഞാൻ പറയട്ടെ. സ്വതവേ വീഡിയോന്റെ അവസാനമാണ് ഞാൻ പറയാറുള്ളത്, എന്നാൽ ഇന്ന് മുന്നേ തന്നെ പറയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളെല്ലാവരും തെയ്യം കാണുന്നുണ്ട്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള പ്രതികരണമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, വീഡിയോന്റെ അവതരണം നിങ്ങൾക്ക് തൃപ്തികരമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമന്റ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിന് ആകെക്കൂടി പന്ത്രണ്ട് ലൈക്കുകളാണ് കിട്ടിയത്. അതിനേക്കാളും ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പലപ്പോഴും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോകും. ഈ ലൈക്കിനെ കൊണ്ടൊന്നും ആവുന്നതായിട്ടല്ല, എന്നാൽ നമുക്കിത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമുക്ക് മുന്നോട്ട് ഇനിയും വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രേരണയായി മാറുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾ പലരും തെയ്യം കണ്ടവരായിരിക്കും, തെയ്യം ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. നിങ്ങൾ നൽകുന്ന ഈ സ്നേഹവും അംഗീകാരവുമാണ് ഈ ചാനലിങ്ങനെ നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണവും. ഏതായാലും ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് ഘണ്ടാകർണനിലേക്ക് വരാം. ഘണ്ടാകർണൻ രോഗമൂർത്തിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. രോഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാക്ഷാൽ പരമശിവൻ സൃഷ്ടിച്ചയച്ച മൂർത്തിയാണ് ഘണ്ടാകർണൻ. ഘണ്ടാകർണനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പലരുടെയും കഥകളിലേക്ക് പോകാതെ വയ്യ. ഇതിൽ ആദ്യം തന്നെ പോകേണ്ടത് ദാരികാസുരനിലേക്കാണ്. നമുക്കറിയാലോ, ദാരികൻ അതിശക്തനായ ഒരു അസുരനാണ്. വരബലം കൊണ്ടും തപശക്തി കൊണ്ടും ഒരുപാട് ശക്തി നേടിയെടുത്ത് ആർക്കും വധിക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഭദ്രകാളി ദാരികാസുരനെ വധിക്കുന്നത്. ദാരികനെ വധിച്ച് വിജയാട്ടഹാസം മുഴക്കി വരുന്ന സമയത്താണ് ദാരിക പത്നിയായ മനോദരി മുമ്പിൽ വന്നുപെട്ടത്. മനോദരിയാകട്ടെ കൈലാസത്തിൽ പോയി പരമശിവനിൽ നിന്ന് അനുഗ്രഹവും വാങ്ങി വരുന്ന വഴിയാണ്. തന്റെ പതിയായ ദാരികനെ ഭദ്രകാളിയെ എന്തായാലും വധിക്കുമെന്ന് തീരുമാനമായപ്പോൾ സഹായത്തിനായി പരമശിവന്റെ മുമ്പിൽ തന്നെയാണ് ദാരിക പത്നിയായ മനോദരി എത്തുന്നത്. പാർവതിയുടെ അഭ്യർത്ഥന പ്രകാരം മനോദരിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട പരമശിവൻ തന്റെ വിയർപ്പ് തുള്ളികൾ തടകിയെടുത്ത് മനോദരിക്ക് നൽകി ഭൂലോകത്തേക്ക് പോവാനാണ് ആവശ്യപ്പെടുന്നത്. അതിൽ നിന്ന് നിനക്ക് വേണ്ടതെല്ലാം ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹം വാങ്ങി വരുന്ന വഴിയാണ് ആദ്യം തന്നെ മനോദരി ഭദ്രകാളിയെ കാണുന്നത്. തന്റെ കയ്യിലുള്ള വിയർപ്പ് തുള്ളികൾ ഭദ്രകാളിക്ക് നേരെ എറിഞ്ഞപ്പോൾ ഭദ്രകാളിയുടെ മുഖവും ശരീരമടങ്ങ വസൂരിക്കുരുക്കൾ നിറയുകയാണ്. കോപം കൊണ്ട് വിറച്ച പരമശിവന്റെ കണ്ഠത്തിൽ ജനിച്ച് കർണത്തിലൂടെ പുറത്തു വന്ന ഉഗ്രമൂർത്തിയാണ് ഈ രോഗമൂർത്തിയായ ഘണ്ടാകർണൻ. മനോദരി തെറ്റു മനസ്സിലാക്കി ഭദ്രകാളിയുടെ മുന്നിൽ ക്ഷമാപണം നടത്തിയപ്പോൾ ഭദ്രകാളി മനോദരിയെ വസൂരിമാല എന്ന പേരിൽ തന്റെ കൂടെ കൂട്ടുകയും ചെയ്തു. രണ്ടും രോഗമൂർത്തികളാണ്. അതിൽ വസൂരിമാല രോഗമുണ്ടാക്കുന്ന ദേവതയാണ്. അതാണ് പഴയകാലത്ത് വസൂരി വന്നാൽ ഭഗവതിയുടെ അനുഗ്രഹം എന്ന പേരിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ ഘണ്ടാകർണനാകട്ടെ രോഗത്തെ ഇല്ലാതാക്കുന്ന മൂർത്തിയാണ്. ഭദ്രകാളിയുടെ ശരീരത്തിലെ മുഴുവൻ വസൂരി കുരുക്കളെയും നക്കി ഇല്ലാതാക്കുന്നത് ഘണ്ടാകർണനാണ്. ദേഹത്തുള്ള കുരുക്കളൊക്കെ നിവാരണം ചെയ്ത് മുഖത്തെത്തുമ്പോഴാണ് ഭദ്രകാളി പറയുന്നത്, നമ്മൾ സഹോദരി സഹോദരന്മാരാണ്, നമ്മൾ മുഖത്തോട് മുഖം ചേർക്കാൻ പാടില്ലെന്ന്. അതുകൊണ്ട് തന്നെ മുഖത്തുള്ള കുരു ബാക്കിയാവുകയാണ്. ഇപ്പോഴും അങ്ങനെ നമ്മൾ കാണാം, വസൂരി വന്നു കഴിഞ്ഞാൽ മുഖത്ത് ചില ഏതാനും പാടുകൾ ബാക്കിയാവും എന്ന് പറയും. ഘണ്ടാകർണ തെയ്യക്കളത്തിലെ അത്യപൂർവമായ ഒരു കാഴ്ചയാണ്. അരയിൽ കുത്തിക്കെട്ടിയ വലിയ പതിനാറ് പന്തങ്ങളാണ്. മുടിയാകട്ടെ അതിനും നീളമുണ്ട്. മുഖത്തെഴുത്താണെങ്കിൽ വളരെ പ്രത്യേകതയുള്ളതാണ്. ഇങ്ങനെ അണിയലങ്ങൾ കൊണ്ടും അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ആട്ടം കൊണ്ടും ഘണ്ടാകർണ്ണൻ തെയ്യം തെയ്യക്കളത്തിൽ വേറിട്ട് നിൽക്കുക തന്നെ ചെയ്യും. മറ്റെല്ലാ ചടങ്ങുകളും തെയ്യത്തിനുണ്ടെങ്കിലും തെയ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ പതിനാറ് പന്തങ്ങൾ കുടഞ്ഞു കളയുക എന്നത്. സാധാരണ അമ്മ ദൈവങ്ങൾക്കൊക്കെ പന്തമുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഭഗവതി തെയ്യങ്ങൾക്കൊക്കെ പന്തമുണ്ട്. ഈ പന്തം തെയ്യത്തിന്റെ ആട്ടം കഴിഞ്ഞാൽ അഴിച്ചു വെക്കുകയാണ് ചെയ്യുക. എന്നാൽ ഘണ്ടാകർണന്റെ ഈ പന്തം രോഗത്തിന്റെ പ്രതീകമാണ്. ഈ പന്തത്തിന്റെ ഭാരവും അതേപോലെ തന്നെ മുടിയുടെ ഭാരവും എല്ലാം ഈ പീഠത്തിൽ കയറിയാണ് തെയ്യം ഇത് കുടഞ്ഞു കളയുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും തീജ്വാലകൾ ഇങ്ങനെ ഉതിർന്നു വീഴുന്ന ഒരു കാഴ്ച. ആട്ടത്തിലൂടെ തന്നെ ഈ പന്തങ്ങളെല്ലാം ഉതിർത്ത് കളയണം. ഈ ഉതിർത്ത് കളയുന്നത് യഥാർത്ഥത്തിൽ രോഗത്തെയാണെന്ന് വിശ്വാസം. വസൂരി ഒരു പകർച്ചവ്യാധിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിക്കിലത് പിടിപെട്ട് കഴിഞ്ഞാൽ നാട്ടിൽ മുഴുവൻ അത് പടർന്നു പിടിക്കും. അതിന് വേണ്ടത്ര വാക്സിനൊന്നും ഫലപ്രദമല്ലാതിരുന്ന ഒരു കാലത്ത് ഇതുപോലുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്നത്തെ ജനത ജീവിച്ചിട്ടുണ്ടാവുക.
രോഗം ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും മനസ്സ് തന്നെയാണെന്ന് നമ്മുടെ വേദശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് അഥവാ തപശക്തിയിലൂടെ ഏത് രോഗത്തെയും നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും, പ്രതിരോധിക്കാൻ കഴിയും എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. മനസ്സിനെ ശാക്തീകരിക്കുക എന്നത് വളരെ പ്രയാസമേറിയ ദൗത്യം തന്നെയാണ്. അതിന് പലപ്പോഴും പല പിന്തുണകളും ആവശ്യമായി വരും. ഇതുപോലുള്ള വിശ്വാസങ്ങളും സങ്കല്പങ്ങളുമെല്ലാം നമ്മെ അതിനായി സഹായിക്കും. വളരെ ശക്തിയുള്ള പടർന്നു പിടിക്കുന്ന വസൂരി പോലുള്ള രോഗത്തെ ഭഗവതിയുടെ അനുഗ്രഹമായി വിശ്വസിക്കുക. ഈ രോഗത്തെ ഇല്ലാതാക്കാൻ ഘണ്ടാകർണൻ എന്ന മൂർത്തിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുക. അതാകട്ടെ തെയ്യക്കളത്തിൽ നേരിട്ട് അഭിനയിച്ച് കാണിക്കുക. ഇതൊക്കെ ഒരു കൂട്ടായ്മയുടെ ആത്മബലത്തെ, ആത്മവിശ്വാസത്തെ വളർത്തുന്നവയാണ്, ശക്തിപ്പെടുത്തുന്നവയാണ്. ഇതാകട്ടെ രോഗത്തിന്റെ ശക്തിക്കനുസൃതമായി ഗംഭീരമായ കാഴ്ചവട്ടത്തോടു കൂടി തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഏവർക്കും ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ വിശ്വാസം വരത്തക്ക രീതിയിലാണ് തെയ്യക്കളത്തിലെ തെയ്യത്തിന്റെ ആട്ടം. മലയ സമുദായമാണ് ഈ തെയ്യം കെട്ടി ആടുന്നത്. ഒരു തെയ്യക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി തന്നെയാണ് ഈ കോലം കെട്ടി ആടുക എന്നത്. ഏതാണ്ട് ഒരു തേങ്ങയോളം വലിപ്പമുണ്ട് ഓരോ പന്തത്തിനും. അങ്ങനെയുള്ള പതിനാറ് പന്തങ്ങളിൽ അരക്കെട്ടിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ചൂട് കൊണ്ട് ആ വ്യക്തിക്ക് എത്ര സമയം നിൽക്കണമെന്ന് ആലോചിച്ച് നോക്കുക. ശക്തമായ മന്ത്രോപാസനയുടെയും വ്രതനിഷ്ഠയുടെയും പിൻബലം തന്നെയാണ് കോലക്കാരനെ അതിനായി പ്രാപ്തനാക്കുന്നുണ്ടാവുക. ഇന്ദ്രിയാതീതമായ ഒരു ശക്തി ഈ ഭൂമിയിൽ ഉണ്ടെന്ന് നമ്മളെ വിശ്വാസപ്പെടുത്തുന്ന അപൂർവ സന്ദർഭങ്ങളിലൊന്നാണ് ഇത്തരം തെയ്യക്കളം. ശാസ്ത്ര സാങ്കേതികമായി എത്ര തന്നെ വളർന്നാലും ഇത്തരം വിശ്വാസങ്ങളും സങ്കല്പങ്ങളുമെല്ലാം മനുഷ്യ മനസ്സിൽ എന്നെന്നും നിലനിൽക്കുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഓരോ തെയ്യക്കളവും. പഴയകാലത്ത് നൂറാളുകളാണ് തെയ്യം കാണാനെത്തുന്നതെങ്കിൽ ഇന്ന് ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേരുന്നത്. ഇവരിൽ ഒരു വിഭാഗം തെയ്യത്തിന്റെ സൗന്ദര്യം കാണാനും ആസ്വദിക്കാനും എത്തുന്നവരായിരിക്കും. എന്നാൽ അതിൽ വലിയൊരു വിഭാഗം വിശ്വാസികളായി തന്നെയാണ് എത്തിച്ചേരുന്നതെന്ന് കാണാം. മനുഷ്യജീവിതത്തെ നിയന്ത്രിക്കുന്നതിൽ ഇങ്ങനെ ചെറുതും വലുതുമായ ഒട്ടേറെ ഘടകങ്ങളുണ്ട് എന്ന തിരിച്ചറിവ് തന്നെയാണ് നമുക്കിവിടെ വേണ്ടതും. തെയ്യത്തെക്കുറിച്ച് ഇനിയും ഒരുപാട് പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.